വൈദ്യപരിശോധനയ്ക്കിടെ മോശമായി സ്പർശിച്ചുവെന്ന് ഇര പറഞ്ഞതുകൊണ്ട് മാത്രം ഡോക്ടർക്ക് ലൈംഗിക ഉദ്ദേശമുണ്ടെന്ന് കരുതാനാകില്ലെന്ന് ഹൈക്കോടതി. വയോധികനും ശിശുരോഗ വിദഗ്ധനുമായ ഡോക്ടറുടെ പോക്സോ കേസ് റദ്ദാക്കിയാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ നിരീക്ഷണം. കോഴിക്കോട് സ്വദേശി നൽകിയ ഹർജിയിലാണ് ഉത്തരവ്.
വൈദ്യപരിശോധനയ്ക്കിടെ ലൈംഗികാതിക്രമം നടത്തിയെന്നായിരുന്നു കോഴിക്കോട് സ്വദേശിയായ ശിശുരോഗ വിദഗ്ധനെതിരായ പോക്സോ കേസ്. നെഞ്ചുവേദനയെ തുടർന്ന് പരിശോധനയ്ക്കെത്തിയ പെൺകുട്ടിയുടെ ശരീരഭാഗത്ത് സ്റ്റെതസ്കോപ്പ് ഉപയോഗിച്ച് അമർത്തിയെന്നും മോശമായി പെരുമാറിയെന്നുമുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് കേസെടുത്തത്. അതേസമയം പെൺകുട്ടിയെ പരിശോധിച്ച 2 തവണയും അമ്മയും മൂത്ത സഹോദരിയും ഒപ്പമുണ്ടായിരുന്നു. ഡോക്ടർ തന്നെ തെറ്റായി സ്പർശിച്ചുവെന്നായിരുന്നു പെൺകുട്ടി മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകിയ മൊഴി. തുടർന്ന് തനിക്കെതിരായ എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിയായ ഡോക്ടർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിച്ച കോടതി കൗമാരക്കാരിയായ കുട്ടിക്കുണ്ടായ തെറ്റിദ്ധാരണയാകാമെന്ന കാര്യം അവഗണിക്കാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടി. കൂടാതെ പ്രതിയായ ഡോക്ടർക്ക് ലൈംഗികോദ്ദേശമുണ്ടെന്ന് വിലയിരുത്താനാകില്ലെന്നും വ്യക്തമാക്കി. അമ്മയുടെയും സഹോദരിയുടെയും മുന്നിൽ വെച്ച് ഡോക്ടർ ലൈംഗികാതിക്രമം നടത്തിയെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെന്നും ഹൈക്കോടതി പറഞ്ഞു. കൂടാതെ പോക്സോ നിയമത്തിലെ 41-ാം വകുപ്പ് പ്രകാരം രക്ഷിതാക്കളുടെ സമ്മതപ്രകാരമുള്ള വൈദ്യപരിശോധന കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ വരില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. തുടർന്ന് ശിശുരോഗ വിദഗ്ധനായ കോഴിക്കോട് സ്വദേശിക്കെതിരായ പോക്സോ കേസ് സിംഗിൾ ബെഞ്ച് റദ്ദാക്കി. ജനം, കൊച്ചി.